ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون. വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥനവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എപ്പോഴും തെറ്റിലേക്ക് വീണ് പോകാൻ സാധ്യതയുള്ള ഒരു പ്രകൃതിയിലാണ്. സാഹചര്യങ്ങൾ മനുഷ്യനെ തീർച്ചയായും തെറ്റിലേക്ക് നയിക്കും. അവനെ വഴിതെറ്റിപ്പിക്കുന്ന, ലലാലത്തിലേക്ക് എത്തിക്കുന്ന പിശാച്ച് ശൈത്താൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ പാപം സംഭവിച്ചു പോയാൽ അതിൽ നിന്ന് ആത്മവിശുദ്ധി വരിച്ച് രക്ഷപ്പെടുവാനുള്ള, സുരക്ഷിത സുരക്ഷിതനാകുവാനുള്ള വഴി വിശുദ്ധ ഇസ്ലാം വിശ്വാസികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് തൗബയും ഇസ്തിഗ്ഫാറും ഒക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കുല്ലു ബനി ആദം ഖത്താഉൻ, ആദമിന്റെ മക്കളെല്ലാം പാപം ചെയ്യുന്നവരാണ്, പാപം ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, പാപം ചെയ്യുന്ന മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ, ഏറ്റവും നല്ലവർ ആ പാപത്തിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. പാപം ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കാത്തവനല്ല വിശ്വാസി. മറിച്ച് ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങുവാനുള്ള, തൗബ ചെയ്യുവാനുള്ള, ഇസ്തിഗ്ഫാർ നടത്തുവാനുള്ള സന്നദ്ധതയുള്ളവനാണ് വിശ്വാസി. ഇബ്നുൽ ജൗസി റഹ്മഹുല്ലാ അദ്ദേഹം പറയുന്നു, അൽ മആസി സിൽസിലത്തുൻ ഫി ഉനുക്കിൽ ആസി. കുറ്റമെന്ന് പറയുന്നത്, തെറ്റ് എന്ന് പറയുന്നത് ഒരു പാപ്പിയുടെ കഴുത്തിൽ കെട്ടിത്തൂക്കപ്പെട്ട സിൽസില, ചെയിന് പോലെയാണ്, ചങ്ങല പോലെയാണ്. ലാ യഫുക്കുഹു മിൻഹ ഇല്ലാ അൽ ഇസ്തിഗ്ഫാർ വത്തൗബ. ആ ചങ്ങലയിൽ നിന്ന് അവൻ മോചിപ്പിക്കപ്പെടുക, അതിന്റെ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടുക, ആ തെറ്റുകൾക്ക് അവൻ ഇസ്തിഗ്ഫാർ നടത്തുമ്പോഴാണ്, അല്ലെങ്കിൽ തൗബ ചെയ്യുമ്പോഴാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വസ്തഗ്ഫിറൂ വസ്തഗ്ഫിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്തുക. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അങ്ങനെ അള്ളാഹുവോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തുമ്പോൾ, പാപമോചനത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുമ്പോൾ, കേണപേക്ഷിക്കുമ്പോൾ അവരെ നിങ്ങൾക്ക് ഗഫൂറും റഹീമുമായിട്ട്, അഥവാ പാപം പൊറുക്കുന്നവനും പരമകാരുണികനുമായിട്ട് ആ അള്ളാഹുവിനെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആ അള്ളാഹുവിലേക്ക് നിങ്ങൾ ആ രീതിയിൽ ഖേദിച്ച് മടങ്ങുക. വിശുദ്ധ ഖുർആനിലെ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. എന്നോട് അള്ളാഹു പറയുന്നത്, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, ഒരു തെറ്റായ കാര്യം, ഒരു ദുർവൃത്തി ഒരു മനുഷ്യൻ ചെയ്തു പോയാൽ, ഔ വലമു അൻഫുസഹും, അല്ലെങ്കിൽ അവൻ അവനോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു പോയി. നാം ചെയ്യുന്ന പാപം നമ്മോടുള്ള അക്രമമാണ്. നമ്മെ നരകത്തിലെത്തിക്കുന്ന പാപങ്ങൾ ഒരു മനുഷ്യൻ ചെയ്തു പോയാൽ, എന്നിട്ടോ ചെയ്തതിന് ശേഷം, അങ്ങനെയാണല്ലോ മനുഷ്യന്റെ രീതി. പാപം ചെയ്യാൻ അവനൊരു ആവേശമുണ്ടാവും, അവന്റെ മനസ്സ് അവനോട് മന്ത്രിക്കും. മനുഷ്യന്റെ മനസ്സിനെ കുറിച്ച് തന്നെ പറയുന്നത് ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ എന്നുള്ളതാണ്. വ്യത്യസ്തമായ മനസ്സുകളെ കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നിടത്ത് ഒരിടത്തുള്ള പ്രയോഗം അങ്ങനെയാണ്. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഇന്ന നഫ്സല അമ്മാറത്തും ബിസൂ, മനുഷ്യന്റെ മനസ്സ് മനുഷ്യനോട് തിന്മക്ക് വേണ്ടി കൽപ്പിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ആ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഖുർആൻ പറയുന്നുണ്ട് വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ, ചെയ്ത തെറ്റിനെ കുറിച്ച് കുറ്റപ്പെടുത്തുന്ന ഒരു മനസ്സും അവന്റെ ഉള്ളിലുണ്ട്. ആദ്യം അവനോട് തെറ്റിനോട് പറയും, ആദ്യം അവനോട് തെറ്റിനെ കുറിച്ച് പറയും, തെറ്റ് ചെയ്യാൻ വേണ്ടി പറയും, അത് അങ്ങോട്ട് പോയിക്കോ, ഇത് ചെയ്തോ, അത് കണ്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചോ എന്നൊക്കെ പറഞ്ഞ് തെറ്റിനോട് അവനോട് തെറ്റ് ചെയ്യാൻ വേണ്ടി അവനോട് കൽപ്പിക്കും. പക്ഷെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മനുഷ്യന്റെ പ്രത്യേകതയാണ് ആ തെറ്റിൽ നിന്നുള്ള ഒരു കുറ്റബോധം എന്ന് പറയുന്നത്. പടച്ചോനെ, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, അത് ഉണ്ടാവണം. അല്ലാതെ തെറ്റുമായിട്ട് സമരസപ്പെട്ട് പിന്നെയും ചെയ്ത് തൗബ ചെയ്യാതെ പിന്നെയും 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 തെറ്റ് ആവർത്തിച്ച് മനസ്സ് കറുത്ത് പോകുന്നവനല്ല വിശ്വാസി. തെറ്റ് ചെയ്ത് ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീണ് തൗബ ചെയ്യുന്നതോട് കൂടി അവന്റെ ഹൃദയം വീണ്ടും ശുദ്ധീകരിക്കപ്പെട്ടു, അവൻ നല്ലവനായി മാറി. നേരെ മറിച്ച് ആ തെറ്റിന് മുകളിൽ തൗബ ചെയ്യാതെ ഇസ്തിഗ്ഫാർ നടത്താതെ തെറ്റുകൾ ആവർത്തിച്ച് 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 ചെയ്തുകൊണ്ടിരുന്നാൽ വിശുദ്ധമായ അവന്റെ ഹൃദയം കറുത്തു പോകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അങ്ങനെ വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, ഒരു തെറ്റ് ചെയ്തു പോയ വലമു അൻഫുസഹും ദക്കറുല്ലാഹ്, എന്നിട്ട് അവൻ അള്ളാഹുവിനെ ഓർത്തു പോയാ ഓർത്തു പോയാൽ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, അങ്ങനെ അവൻ അള്ളാഹുവോടും ഇസ്തിഗ്ഫാർ നടത്തുന്നു. അങ്ങനെ നടത്തിയാൽ വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാന്റെ മനുഷ്യന്റെ മനസ്സിനോടുള്ള ചോദ്യം, മനുഷ്യന്റെ മനസ്സിന്റെ നിർമ്മലാവസ്ഥ മനസ്സിലാക്കുന്ന റബ്ബിന്റെ ഉത്തരം എന്താണ് പറയുന്നത്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളല്ലാതെ ആരാടോ പാപങ്ങൾ പുറത്തു തരിക? അള്ളാനോടല്ലേ നമുക്ക് പറയാനുള്ളത്, അള്ളാനോടല്ലേ നമുക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ആ അള്ളാഹു നിങ്ങളുടെ പാപം പൊറുക്കുന്നവരാണ്. വലം യുസിറു അലാ മാ ഫഅലു, ആർക്ക്? ചെയ്ത തെറ്റിൽ ഉറച്ചു നിൽക്കാത്ത ആളുകൾക്ക്. ചെയ്ത തെറ്റെന്നെ പിന്നെ ആവർത്തിച്ച് അതിൽ തന്നെ പൂണ്ട് പിടിച്ച് രൂഢമൂലനായി നിൽക്കാതെ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരുന്ന ആളുകൾക്ക് അള്ളാഹു അല്ലാതെ ആരാണ് പുറത്തു കൊടുക്കുക? വഹും യഅലമൂന, അറിഞ്ഞുകൊണ്ട് അവർ ആ തെറ്റിനെ ആവർത്തിക്കയില്ല അത്തരം ആളുകൾക്ക്. എന്നിട്ടോ ഉലൈക ജസാഉഹും മഗ്ഫിറ, അവർക്കുള്ള പ്രതിഫലം എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനമാണ്. മിൻ റബ്ബിഹിം വജന്നാത്തുൻ, സ്വർഗവും തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ നദികൾ ഒഴുകുന്ന സ്വർഗമാണ് അവർക്കുള്ളത്. ഖാലിദീന ആശ്വാസം നൽകുന്ന വാക്കുകളാണ്. ചെയ്തു പോയല്ലോ പടച്ചോനെ, ഇനി എനിക്കൊരു രക്ഷയില്ലല്ലോ റബ്ബേ, ഇനി ഞാൻ എന്താ ചെയ്യുക, അതുകൊണ്ട് ഇനിയുള്ള കാലം എങ്ങനെങ്കിലും അങ്ങോട്ട് ജീവിച്ചങ്ങോട്ട് മരിച്ചാ മതി, ഇനി ഇന്ന് ആൾക്കാരും എന്തെങ്കിലും രക്ഷപ്പെടുവരുന്ന് എന്നല്ല ചിന്തിക്കണം. അങ്ങനെ രക്ഷപ്പെടൂല. ഈ ആൾക്കാരൊക്കെ നാളെ പരലോകത്ത് വരും, അതല്ല അതിനുള്ള വഴി. ഇനി എന്തായാലും കുഴപ്പമില്ല, ഏതായാലും ഞാൻ ഇങ്ങനെയൊക്കെയായി എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. മറിച്ച് തിരിച്ചു വരാം, റബ്ബിലേക്ക് തിരിഞ്ഞു നടക്കാം. അള്ളാഹു കാത്തിരിക്കുന്നവനാണ്, അള്ളാഹു നമ്മെ തിരിച്ചു വിളിക്കുന്നവനാണ്. അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാൻ തയ്യാറുള്ളവരിലേക്ക്, അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് നടക്കാൻ തയ്യാറുള്ളവനിലേക്ക് അള്ളാഹു ഓടിയടുക്കും എന്നാണ് റസൂലുള്ള പറയുന്നത്. അള്ളാഹുവിലേക്ക് നമ്മളൊരു ചാണെടുത്താൽ അള്ളാഹു നമ്മിലേക്ക് ഒരു മുഴമെടുക്കും. അള്ളാഹു നമ്മിലെ നാം അള്ളാഹുവിലേക്ക് ഒരു മുഴമെടുത്താൽ അള്ളാഹു നമ്മിലേക്ക് ഒരു മാറെടുക്കും. നാം അള്ളാഹുവിലേക്കൊരു ഓടിയ നടന്നെടുത്താൽ അള്ളാഹു നമ്മിലേക്ക് ഓടിയെടുക്കും. അങ്ങനെ അള്ളാഹു നമ്മളെ കാത്തിരിക്കുന്നവനാണ്. അവർക്കുള്ളതാണ് സ്വർഗം. ഉലായിക ജസാഉഹും അഫ്റാൻ മിൻ റബ്ബിഹിം വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. താഴ്ഭാഗത്തിലൂടെ നദി ഒഴുകുന്ന സ്വർഗങ്ങൾ അവർക്കുള്ളതാണ്. ഖാലിദീന ഫീഹാ, അവർ അതിൽ ശാശ്വതരായിരിക്കും. വ നിഅമ അജ്റുൽ ആമിലീൻ, നന്മ ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ എത്ര മഹത്തരമാണ് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോടുള്ള ആ തിരിഞ്ഞുള്ള ചോദ്യല്ലേ, അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വയെയും സ്വർഗത്തിൽ പാർപ്പിച്ച കഥ നമുക്കറിയാം, ചരിത്രം നമുക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചുകൊണ്ട് ആ പഴം അവർ കഴിച്ചു പോയി. കഴിച്ചു പോയ ശേഷം പിന്നെ ഇനി എന്താ ചെയ്യുക, ഇനി ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ് ജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണോ ആദമും ഹവ്വയും ചെയ്തത്? അല്ല. അവർ പറഞ്ഞു, ഖാലാ റബ്ബനാ വലംനാ അൻഫുസനാ, അള്ളാഹുവേ ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി. അള്ളാഹുവിനോട് അള്ളാഹു പറയാത്ത കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, അള്ളാഹ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് അള്ളാഹ്ക്കുള്ള അക്രമല്ല, അള്ളാഹിനോടുള്ള അക്രമല്ല, മറിച്ച് നമ്മളോട് തന്നെയുള്ള അക്രമമാണ്. നമ്മളോടുള്ള ഒരു യൂസേഴ്സ് മാനുവലിന് വിരുദ്ധമായി ഒരു ഉപകരണം നമ്മൾ പ്രവർത്തിപ്പിച്ചാൽ, ഒരു അയൺ ബോക്സ് ആയിരിക്കട്ടെ, ഒരു പിന്നെ മൊബൈൽ ആയിരിക്കട്ടെ, ഒരു ഫാൻ ആയിരിക്കട്ടെ, എ സി ആയിരിക്കട്ടെ, ഏതായിരിക്കട്ടെ, അത് അതിനോടുള്ള അക്രമം, നിയമത്തിനെതിരെ ചെയ്യാൻ അതിനോടുള്ള അക്രമമാണ്. എന്നതുപോലെ നമ്മൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച വഴി ഖുർആനിനെതിരായി നമ്മൾ പ്രവർത്തിച്ചാൽ അത് അള്ളാഹിനോടുള്ള അക്രമല്ല, മറിച്ച് നമ്മളോടുള്ള അക്രമമാണ്. അങ്ങനെ ആ അക്രമം ആരെങ്കിലും ചെയ്താൽ അതിനുള്ള പിന്നെ അതിനുള്ള പരിഹാരമാണ് ഇസ്തിഗ്ഫാർ. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ആദമും ഹവ്വയും പറയാണ്, റബ്ബനാ വലംനാ അൻഫുസനാ, പടച്ചോനെ ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി. വൈലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ അക്രമകാരികളിൽ നഷ്ടക്കാരിൽ പെട്ടുപോകും റബ്ബേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സംഭവം നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തരുന്നു. മൂസാ നബി അലൈഹി വസ്സലാമിന് സംഭവിച്ച ഒരു തെറ്റ്, അദ്ദേഹം അതിന് പറയുന്നത്, അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നത് റബ്ബി ഇന്നി ളലംതു നഫ്സി. അദ്ദേഹത്തിന്റെ അബദ്ധം സംഭവിച്ച് നമുക്കറിയാം, ഒരു ആ നമ്മുടെ പിന്നെ ഒരു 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 അക്രമത്തിൽ അദ്ദേഹം ഇടപെട്ടതും ആക്രമിച്ച ആളെ കൈകാര്യം ചെയ്ത രീതിയിൽ കുറച്ച് അബദ്ധം സംഭവിച്ചു പോയി. ആ സന്ദർഭത്തിൽ മൂസാ നബി അള്ളാഹുവോട് പറയാണ്, റബ്ബി ഇന്നി ളലംതു നഫ്സി, പടച്ചോനെ ഞാൻ എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി. ഫഗ്ഫിർ ലീ, നീ എനിക്ക് പുറത്തു കൊണ്ട റബ്ബേ. ഫഗഫറ ലഹു ഫഗഫറ ലഹു ഇന്നഹു ഹുവൽ ഗഫൂർ റഹീം. അള്ളാഹ് മൂസാ നബിക്ക് പുറത്തു കൊടുത്തു. അള്ളാഹു ഗഫൂറാണ്, റഹീമാണ്. ഈ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് തൗബയെ കുറിച്ച് പറഞ്ഞിടത്തൊക്കെ മിക്കവാറും ആയത്തുകൾ അവസാനിക്കുന്നത് അങ്ങനെയാണ്. അള്ളാഹ് ഗഫൂറാണ് കേട്ടോ, അള്ളാഹ് റഹീമാണ് കേട്ടോ, നിരാശ വേണ്ട കേട്ടോ, പിന്തിരിഞ്ഞു പോണ്ട കേട്ടോ, ഇത്രയൊക്കെ സംഭവിച്ചു പോയി, ഇനി എനിക്കെന്താ വഴി, ഒരു രക്ഷയില്ലാന്ന് ചിന്തിക്കണ്ട കേട്ടോ. ഏത് പാപത്തിന്റെ പടുകുഴിയിൽ നിങ്ങൾ കയറിയാലും, ഏത് പോരായ്മയുടെ പാപത്തിന്റെ അക്രമത്തിന്റെ കൊടിമുടി നിങ്ങൾ കയറിയാലും അവിടെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചു വരാനുള്ള മാർഗമുണ്ട് എന്നാണ് ഖുർആൻ പഠിക്കുന്നത് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ട്, വസ്തഗ്ഫിരില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. നബിയെ, താങ്കൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇന്നല്ലാഹ കാന ഗഫൂറൻ റഹീമ, അല്ലാഹ് ഗഫൂറാണ് റഹീമാണ്. ആരാ നബി? ജീവിതത്തിൽ ഒരു പാപം പോലും ചെയ്യാത്ത റസൂലുള്ളാഹിനോട് അള്ളാഹ് പറയാണ് ഇസ്തിഗ്ഫാർ ചെയ്തോളൂ കേട്ടോ. ഇബ്നു ഉമർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വചനത്തിൽ കാണുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, തൂബു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുക. എന്നിട്ട് റസൂലുള്ളാഹി പറയാണ്, ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ. ഒരു പാപവും ചെയ്യാത്ത റസൂലുള്ള ഒരു ദിവസം നൂറ് തവണ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ തെറ്റിദ്ധാരണ എന്നുള്ളതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, നമ്മൾ തിരുത്തേണ്ടത്. ഞാനിപ്പോ ഇനി ഇന്നൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇന്നലെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, മിഞ്ഞാന്ന് ഞാൻ ഉമ്മാനോട് ചെറുതായിട്ടൊന്ന് പറഞ്ഞു, അതിന് ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു ചെയ്തിന് എന്ന് വെച്ചാ പോരാ. ഒരു തെറ്റും ചെയ്യാത്ത റസൂലുള്ള ഓരോ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നൂറിലധികം തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. ഒരു ഹദീസ് ഇങ്ങനെ കാണാൻ സാധിക്കും, ഇന്നാ കുന്നാല നഉദ്ദു ലിറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിലിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ എണ്ണുകയാണ്. എന്ത് അറിയോ റസൂലുള്ള എത്ര തവണ ഇസ്തിഗ്ഫാർ പറഞ്ഞു? ഫീൽ മജ്ലിസിൽ വാഹിദി, ഒരു സദസ്സിൽ ഇരുന്നപ്പോ ഒരിക്കൽ റസൂലുള്ള മിയത്ത മറ, നൂറ് തവണ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞാൽ, ഏത് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു ഇരുത്തത്തിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഫ്രീ കിട്ടിയിട്ട് പള്ളിയിൽ വന്നിരുന്ന ഒരു സദസ്സിലോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് തവണ എന്താ പറഞ്ഞത്? പറഞ്ഞത് റബ്ബി ഇഗ്ഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു കൊണ്ട, വതുബ് അലയ്യ, നീ എന്റെ എന്റെ തൗബ സ്വീകരിക്കും, ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബി ഇഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം, നീയാണല്ലോ പാപം പൊറുക്കുന്നവൻ, നീയാണല്ലോ പരമകാരുണ്യവാൻ എന്ന് അല്ലാഹു അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു സദസ്സിൽ നൂറ് തവണ പറഞ്ഞതായിട്ട് ഞങ്ങൾ ഇങ്ങനെ എണ്ണി എന്ന് സ്വഹാബാക്കൾ പറയാം. അത്രയും പാപം ചെയ്യാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആന്റെ കൽപ്പനയുണ്ട്, ഫസബ്ബിഹ ബിഹംദി റബ്ബിക. അവസാന സമയത്ത് സൂറത്തുൽ കൗസർ ഇറങ്ങുന്ന സമയത്തുള്ള ചർച്ച നമുക്കറിയാം, വിശദീകരിക്കുന്നില്ല. ഫസബ്ബിഹ ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിന്റെ നാമങ്ങളെ നീ പ്രകീർത്തിക്കുക. വസ്തഗ്ഫിർഹു, നീ അവനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ഇന്നഹു കാന തവ്വാബ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിനക്ക് അദ്ദേഹം അല്ലാഹുവിനെ നിങ്ങൾക്ക് അദ്ദേഹം അല്ലാഹുവെ തൗബ സ്വീകരിക്കുന്നവനായിട്ട് കാണുവാൻ സാധിക്കും. സൂറത്തുൽ നസ്റിന്റെ അവസാനത്തെ അല്ലാഹു പറയുന്നുണ്ട്, നബി പറയാണ്, യബ്ന ആദം, മനുഷ്യ, ലൗ ബലഗ്ത ദുനൂബക അനാസമായി, നിങ്ങളുടെ പാപം ആകാശത്തോളമായാൽ, സുമ്മ ഇസ്തഗ്ഫർതനി, എന്നിട്ട് നിങ്ങൾ എന്നോട് അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഗഫർതു ലക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരിക തന്നെ ചെയ്യും. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു അത് പുറത്തു തരും. യബ്ന ആദം വീണ്ടും പറയാണ്, ഇന്നക ലൗ അതൈതനി ബിഖുറാ ബിഖറാബിൽ അർളി ഖതായ, ഭൂമിയോളം പാപവുമായി നിങ്ങൾ എന്റെ അടുക്കിലേക്ക് വന്നാൽ, തുമ്മ ലഖീതനി, എന്നിട്ട് നിങ്ങൾ എന്നെ കണ്ടുമുട്ടില്ല, തുശ്രിക് ബി ശൈഅ, ഒന്നും എന്നിൽ പങ്കു ചേർക്കാത്ത രീതിയിൽ, അള്ളാഹു ഒന്നിനെയും പങ്കു ചേർക്കാത്ത, അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അള്ളാഹുവോട് മാത്രമേ ദുആ ചെയ്തിട്ടുള്ളൂ, ഔലിയാക്കളിലേക്ക് കൈനീട്ടിയിട്ടില്ല, അവരോട് യാചിച്ചിട്ടില്ല, അവരെ ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്, പക്ഷെ അവരോട് പ്രാർത്ഥിച്ചിട്ടില്ല. ആ നിലക്ക് ശിർക്ക് ചെയ്യാതെ, അങ്ങനെ ആകുമ്പോഴാണല്ലോ ശിർക്ക് സംഭവിക്കാം. അങ്ങനെ ശിർക്ക് ചെയ്യാതെ നിങ്ങൾ എന്നിലേക്ക് വന്നാൽ എത്ര പാപ്പാണ് നിങ്ങൾക്ക് ചെയ്തത്, ഭൂമിയോളം പാപമുണ്ടെങ്കിൽ അത്രത്തോളം പാപമോചനവും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോ തെറ്റിന്റെ വലിപ്പം എത്രയായാലും നിരാശ വേണ്ട. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായി മനുഷ്യ മനസ്സിനോട് യോജിച്ച് നിൽക്കുന്ന തീർത്തും മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് ഇസ്ലാം ഇതിൽ വെച്ചിട്ടുള്ളത്. ആളുകളാണ്, മനുഷ്യരാണ്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്, തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തെറ്റിയോലൊക്കെ തെറ്റിഞ്ഞോൽക്കൊരു രക്ഷയില്ല എന്നായിരുന്നു ഇസ്ലാമിന്റെ നിലപാട്. എങ്കിൽ തെറ്റ് സംഭവിച്ച മനുഷ്യന്മാർ പിന്നെ എന്താ ചെയ്യുക? സ്വയം മരിക്കേ, അതല്ലെങ്കിൽ പിന്നെ എന്തും ചെയ്യേ? അതൊക്കെ ലോകത്തിന് അപകടമാണല്ലോ, അതൊക്കെ അയാൾക്ക് അപകടമാണല്ലോ. അവിടെ ഇസ്ലാം എത്ര തെറ്റിപ്പോയാലും നിങ്ങൾ ഇനിയിപ്പോ ശിർക്കാണ് സംഭവിച്ചതെങ്കിലോ അതിന് പരിഹാരമുണ്ട്. അതെന്താ? ആ ശിർക്ക് മനസ്സിലാക്കി ഇനി ഞാൻ അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ തീരുമാനിച്ച ഒരാൾ തിരിച്ചു വന്നാൽ ശിർക്കും അയാൾക്ക് പുറത്തു കൊടുക്കും. അങ്ങനെയാണല്ലോ. അതുകൊണ്ടല്ലേ പണ്ട് മുശ്രിക്കുകളായി ജീവിച്ച ആളുകൾ ഇസ്ലാമിലേക്ക് വന്നപ്പോ അവർ പിന്നെ മുസ്ലിങ്ങളായി മാറിയത്. അപ്പൊ ശിർക്കും അള്ളാഹ് പുറത്തു കൊടുക്കും ഇസ്തിഗ്ഫാർ നടത്തിയാൽ, തൗബ ചെയ്താൽ. അല്ലാന്നുള്ളത് ചിലപ്പോ അല്ലാതെ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഇസ്തിഗ്ഫാർ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. പാപികളാണ്, പാപങ്ങൾ സംഭവിച്ചു പോകാൻ സാധ്യതയുള്ളവരാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഓരോ നിമിഷം ഉണ്ടായിരിക്കേണ്ടത്.
സ്ത്രീകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ മഅശറ നിസാ, സ്ത്രീ സമൂഹമേ, തസദ്ദഖ്ന വ അക്സിർന ഇസ്തിഗ്ഫാർ, നിങ്ങൾ എമ്പാടും സദഖയും കൊടുക്കണം, നന്നായിട്ട് ഇസ്തിഗ്ഫാർ ചെയ്യണം. അസ്തഗ്ഫിറുല്ലാഹ്, അതിന്റെ പല രൂപങ്ങളുണ്ട്. അത് നിങ്ങൾ നിരന്തരം പറയണം. ആരോടാ പറയണത്? മൊത്തത്തിൽ വിശ്വാസികളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ സ്ത്രീകളോട് പ്രത്യേകമായിട്ട് പറയാണ്. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്രയിൽ നരകം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഏത്? ആകാശ യാത്രയിൽ നരകം നേരിട്ട് കണ്ടപ്പോ അതിൽ ഞാൻ കൂടുതൽ കണ്ടത് സ്ത്രീകളെയാണ്. ഫഖാലത്ത് ഇംറാത്തു മിൻകുന്ന ജസ്ല, ആ കൂട്ടത്തിലെ നല്ല ഒരു സഹോദരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈ വാക്ക് കേൾക്കുന്ന സ്വഹാബാക്കളിൽപ്പെട്ട ഒരു സഹോദരി ചോദിക്കാൻ റസൂലുള്ളാഹിനോട്, വമാ ലനാ യാ റസൂലല്ലാഹ് അക്സറ അഹ്ലിന്നാർ, എന്തുകൊണ്ടാണ് പ്രവാചകരെ കൂടുതൽ നിങ്ങൾ നരകത്തിൽ സ്ത്രീകളെ കാണാൻ കാരണം? അതെന്ത് സ്ത്രീകൾ കൂടുതൽ നരകത്തിലാവാൻ കാരണം? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, ഖാല തുക്സിർനൽ ലഅൻ വതക്ഫുർന അൽ അശീർ. രണ്ട് കാരണമുണ്ട്. ഒന്ന്, നിങ്ങളുടെ സംസാരത്തിൽ സംഭവിക്കുന്ന പ്രശ്നം. അതെന്താ? ലഅനത്തിന്റെ വാക്കുകൾ ഉച്ചരിക്കുക. ഓ, വല്ലാത്തൊരു നാശം, വല്ലാത്തൊരു കാലം, അല്ലെങ്കിൽ വല്ലാത്തൊരു എന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിനെയും ശപിക്കുന്ന ശാപവാക്കുകൾ ഉച്ചരിക്കുന്നത് കൂടുതൽ സ്ത്രീകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പക്ഷേ അന്നത്തെ ഒരു സാഹചര്യം പറഞ്ഞതായിരിക്കാം. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവാം. പുരുഷന്മാരത് പറയുന്നില്ല എന്നൊന്നും അതിനർത്ഥമില്ല. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തേത് വതക്ഫുർനൽ അശീർ, അവരുടെ ഇണകളോട്, സ്പൗസിനോട്, ഭർത്താക്കന്മാരോട് ഏറ്റവും മോശമായിട്ട് നന്ദികേട് കാണിക്കുന്നതും അവരാണ്. അതിന്റെ അർത്ഥം പുരുഷന്മാർക്കാർക്ക് തെറ്റ് സംഭവിക്കുന്നില്ല എന്നല്ല, പൊതുവിൽ അങ്ങനെയാണ്. ഈ രണ്ട് കാരണങ്ങളാൽ നിങ്ങളാണ് കൂടുതൽ തെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കാണ്, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കൂടുതൽ ആളുകളെയാണ് ഞാൻ നരകത്തിൽ കണ്ടത്. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഇസ്തിഗ്ഫാർ നടത്തുക, കൂടുതൽ സദഖ ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് സഹോദരികളോട് പറഞ്ഞതായിട്ട് ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ ഇടങ്ങേറിനും അള്ളാഹ് അയാളെ രക്ഷപ്പെടുത്തും. ഇസ്തിഗ്ഫാർ നടത്തിയാൽ എടങ്ങേറിന്ന് രക്ഷപ്പെടുത്തും. വമിൻ കുല്ലി ഹമ്മിൻ ഫർജ, എല്ലാ മനോ സംഘർഷങ്ങളിൽ നിന്ന്, ഡിപ്രഷൻ, ടെൻഷൻ, ആൻസൈറ്റി, ആ സ്ട്രെസ്, ഇന്ന് എല്ലാവരും അതാണ് കുട്ടികളടക്കം പറഞ്ഞത്, സ്ട്രെസ്സാണ്, ടെൻഷനാണ്. അത്തരം പ്രയാസങ്ങളിൽ നിന്ന്, മനോവേദനകളിൽ നിന്ന് നിങ്ങൾ അള്ളാഹു രക്ഷിക്കും. എന്ത് ചെയ്താൽ? ഇസ്തിഗ്ഫാർ നടത്തിയാൽ. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിലക്ക് നിങ്ങൾക്ക് അള്ളാഹു റിസ്ക് നൽകും. ഇതൊക്കെ അള്ളാഹു നൽകും എന്ത് ചെയ്താലും ഇസ്തിഗ്ഫാർ നടത്തിയാൽ. ഇനിയോ നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം കാണാൻ സാധിക്കും. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും, ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുക. ഇന്നഹു കാന ഗഫാറ, അങ്ങനെയായാൽ അള്ളാഹുവിനെ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഗഫാറായിട്ട് പാപം പൊറുക്കുന്നവനായിട്ട് കാണാൻ പറ്റും. വയുർസിലു സമാ അലൈക്കും ഇദ്റാറ, ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കും. അപ്പൊ നിങ്ങൾക്ക് അള്ളാഹുവിനെ ഗഫാറായിട്ട് പാപം പൊറുക്കുന്നവനായിട്ട് കാണാം. അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിക്കും. വയുംദിദ വയുംദിദ ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു കൂടുതൽ മക്കളെയും കൂടുതൽ സമ്പത്തും നൽകും. അതൊക്കെ ഇസ്തിഗ്ഫാറിന്റെ ഭൗതിക ഗുണങ്ങളാണ്. പരലോകത്തുള്ളത് വേറെ എന്തൊക്കെയാണ്? ആ മഴ വർഷിപ്പിക്കും, മക്കളെ നൽകും, സമ്പത്ത് നൽകും. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, അതേപോലെ തന്നെ തോട്ടങ്ങളും നദികളും നിങ്ങൾക്ക് അള്ളാഹു ഉണ്ടാക്കി തരും. ഇതൊക്കെ അള്ളാഹു ഭൗതികമായി നൽകുന്ന അനുഗ്രഹങ്ങളാണ് എന്നുള്ളത് സൂറത്ത് യൂനുസ് നൂഹ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. മാത്രമല്ല പരലോകത്ത് തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ, മംഗളം, സന്തോഷം, ആശംസകൾ ആർക്ക്? ഏറ്റവും കൂടുതൽ തന്റെ റെക്കോർഡിൽ ഇസ്തിഗ്ഫാർ രേഖപ്പെടുത്തപ്പെട്ട് കാണപ്പെടുന്ന ആളുകൾക്ക് സന്തോഷം, അവർക്ക് മംഗളം, അവർക്ക് ആശംസകൾ നാളെ പരലോകത്ത് വെച്ച് പറയപ്പെടാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇസ്തിഫ് ഇസ്തിഗ്ഫാർ നടത്തിയവർക്ക്, ഏറ്റവും കൂടുതൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞവർക്ക് നാളെ പരലോകത്ത് അവരുടെ റെക്കോർഡ് കിട്ടുമ്പോൾ വലിയ സന്തോഷമായിരിക്കും എന്നും ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന വചനത്തിൽ പറയുന്നു. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ഗൗരവമുള്ള ഒന്നാണ് ഈ ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ നിലനിർത്തുക എന്നുള്ളത്. ഇസ്തിഗ്ഫാർ എപ്പോഴും നമുക്ക് ചെയ്യാം, എപ്പോഴും ചെയ്യാം, ഏത് സന്ദർഭത്തിലും ചെയ്യാം. പ്രത്യേകിച്ചും ആ ആരാധനാ കർമ്മങ്ങൾക്ക് ശേഷം, നമസ്കാരത്തിന് ശേഷം ഇസ്തിഗ്ഫാർ. നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ പറയില്ല അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത്. അത് ആ നമസ്കാരം ഒരു തെറ്റായത് കൊണ്ടല്ല, അതിനല്ല ഇസ്തിഗ്ഫാർ പറയുന്നത്, മറിച്ച് എപ്പോഴെങ്കിലും സംഭവിച്ച തെറ്റിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ്. സൽക്കർമ്മങ്ങൾക്ക് ശേഷം ഇസ്തിഗ്ഫാർ പറയാം, വെറുതെ ഇരിക്കുമ്പോൾ ഇസ്തിഗ്ഫാർ പറയാം. തൗബ എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേകമായ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് തോന്നിയാൽ അപ്പ ചെയ്യുന്നതിനാണ് തൗബ എന്ന് പറയാം. അല്ലാത്ത നിലക്ക് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട് എങ്കിലും നിരന്തരം നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു തോന്നൽ എന്തായാലും നമുക്ക് ഉണ്ടാവില്ലല്ലോ. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന എത്ര മനുഷ്യന്മാർ ഇവിടെ ഉണ്ടാകും? നമ്മളെന്നെ സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്കുക, എനിക്ക് കഴിയുമോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയില്ലല്ലോ. നമ്മളെ വാക്കിലും സംസാരത്തിലും പെരുമാറ്റത്തിലും നോട്ടത്തിലും ഇരുത്തത്തിലും നടത്തത്തിലും ഒക്കെ പോരായ്മകളുണ്ടാകും. അപ്പൊ നമ്മൾ നിരന്തരം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് പല റിപ്പോർട്ട്, ഒരു ഹദീസിൽ ഹദീസിലനുസരിച്ച് നമുക്ക് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയാം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന്. അപ്പൊ കുറച്ചുകൂടി നന്നായി, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, പരിശുദ്ധനായ നാഥ നീ എനിക്ക് പുറത്തു തരണേ. മറ്റേത് അസ്തഗ്ഫിറുല്ലാഹു നീ എനിക്ക് പുറത്തു തരണമേ. മൂന്നാമത്തെ ഒരു രൂപമാണ് അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി, അല്ലാഹുവേ ഞാൻ നിന്നോട് പാപമോചനവും അതേപോലെ തന്നെ തൗബയും രണ്ടും കൂടി ഒന്നിച്ച് ചോദിക്കുന്ന ഒരു രീതി. അതേപോലെ റബ്ബി ഉഗ്ഫിർലി വതുബ് അലൈഹി, ഇതൊക്കെ ഇതിന്റെ വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ. റബ്ബി ഉഗ്ഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ, വതുബ് അലയ്യ, നീ എന്റെ പശ്ചാത്താപം സ്വീകരിക്കണമേ. ഇങ്ങനെ വ്യത്യസ്തമായ രീതികൾ ഇസ്തിഗ്ഫാറിന് വേണ്ടി കാണുവാൻ സാധിക്കും. ഇനി അതിന്റെയൊക്കെ പറ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളതും അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ളതും റബ്ബി ഉഗ്ഫിർലി എന്നുള്ളതും അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈക ഇലൈഹി എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതല്ലാത്ത വേറെ റിപ്പോർട്ടുകൾ അതൊക്കെ നമുക്ക് ചെയ്യാം. ഇനി അതൊന്നും അറിയെങ്കിൽ മലയാളത്തിൽ പടച്ചോനെ നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞാലും അത് ഇസ്തിഗ്ഫാറിന്റെ പട്ടികയിലാണ് വരിക.
അപ്പോ കഴിയുന്നത്ര അനാവശ്യമായ സംസാരത്തിലും കാര്യങ്ങളിലും ഇടപെട്ട് നമ്മുടെ ടൈം നശിപ്പിക്കുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾ നല്ല ഇസ്തിഗ്ഫാറിന്റെ വാക്യങ്ങളിലൂടെ ജീവിതത്തെ ധന്യമാക്കുവാൻ വേണ്ടി പരിശ്രമിച്ചാൽ ഇഹലോകത്തും നാളെ പരലോകത്തും, ദുനിയാവിൽ അതുകൊണ്ട് ഒരുപാട് ഖൈറുണ്ട്, നാളെ പരലോകത്തും ഖൈറുണ്ട്. ആ രീതിയിൽ ഖൈറ് നേടിയെടുക്കുന്ന നന്മ സമ്പാദിക്കുന്നവരിൽ ഉൾപ്പെടുവാൻ വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹിൽ വഹീദുൽ ഖഹ്ഹാർ അസീസുൽ ഗഫാർ والصلاة والسلام على من أرسله الله كافة للناس بالتبشير والإنذار وعلى آله الأتقياء الأبرار وعلى أصحابه الأصفياء الأخيار ما دامت السماوات والأرض ما تراكمت الظلمات والأنوار ما بعد اتقوا الله. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമം ഉപദേശിക്കാൻ ഉപദേശിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഈ മെമ്പറിൽ വെച്ച് അത് കംപ്ലീറ്റ് മനഃപ്പാഠമാക്കിപ്പിക്കാൻ സാധിച്ചോളണമെന്നില്ല, പക്ഷെ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇസ്തിഗ്ഫാറിന്റെ കൂട്ടത്തിലെ രാജാവ് അല്ലെങ്കിൽ നേതാവ് എന്ന് പരിചയപ്പെടുത്തപ്പെട്ട പ്രാർത്ഥന, അത് നമ്മൾ ഒരു പിന്നെ അതിന്റെ പ്രിന്റ് ഔട്ട് ഒരു പ്രയാസമില്ല, അല്ല കമ്പ്യൂട്ടറിലോടത്ത് ചെന്നിട്ടൊന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്കത് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചിട്ട് പ്രാർത്ഥന നമ്മൾ നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന സ്ഥലത്തൊന്ന് വീട്ടിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് നോക്കിയിട്ട് പഠിക്കാൻ പറ്റും. പല വഴികളുണ്ട്. ഇല്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് കുറച്ച് ദിവസം നമ്മളിങ്ങനെ ആവർത്തിച്ചാൽ ചൊല്ലിയാൽ നമുക്കത് പഠിക്കാൻ പറ്റും. എന്തായാലും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ല അൻത, അല്ലാഹുവേ നീയാണ് എൻ്റെ റബ്ബ്, നീയല്ലാതെ ഒരു നാഥനില്ല. ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വാന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വാല അലാ അഹദിക വഅദിക, ഞാൻ നീയുമായുള്ള കരാറിലും അതേപോലെ തന്നെ കോൺട്രാക്റ്റിലുമാണ് ഉള്ളത്. മസ്തതാഅതു, എനിക്ക് സാധിക്കുന്നത്ര ഞാൻ നിന്റെ നീയുമായുള്ള വാക്ക് പാലിക്കും. അഊദു ബിക മിൻ ശർരി മാ സനഅത്ത്, നീ ഉണ്ടാ നിന്റെ സൃഷ്ടിപ്പുള്ള എല്ലാ ഷർറിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വ അബൂഉ ലക ബിദംബി, എന്റെ പാപത്തിൽ നിന്ന് ഞാൻ നിന്നിലേക്ക് മടങ്ങും. വ അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ലക ബിദംബി, ഞാൻ എനിക്ക് നീ നൽകിയ അനുഗ്രഹങ്ങളെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതേപോലെ എന്റെ പാപങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് സഹായം ചോദിക്കുന്നു. ഫാഫിർലി, നീ എനിക്ക് പുറത്തു തരണമേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ പാപം പൊറുക്കുന്നവനില്ല. ഒരു മൂന്നാല് വരിയിലുള്ള ഒരു പ്രാർത്ഥന കുറെ ആളുകൾക്ക് അത് ബൈഹാട്ട് അറിയാം, അല്ലാത്തവർക്ക് നോക്കിയിട്ട് പഠിക്കാനുള്ള പ്രയാസമുള്ള സംഗതി അല്ല. അത് പഠിച്ചു വെച്ചാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചനത്തിന്റെ നേതാവായിട്ട് ശാസ്ത്രം പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ചെയ്താലുള്ള ഗുണം എന്താ? മെനക്കാല മിനൻ നഹാരി അമൂക്കിനബിഹ, ഇത് ഉറപ്പിച്ചിട്ട് പകലൊരാൾ പറഞ്ഞാൽ അന്ന് രാത്രി കിടക്കാൾ മരിച്ചാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണ്. രാത്രി ഒരാൾ പറഞ്ഞാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണ്. അത്രയും ഫള് കൽപ്പിക്കപ്പെട്ട ദുആയാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അങ്ങനെ ഒന്നുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. താല്പര്യമുള്ള ആളുകൾ പഠിക്കുക, ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അവൻ നമ്മെ സഹായിക്കുമാറാവട്ടെ. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റിലെ തേനി ജില്ലയിലുള്ള നമ്മുടെ വളരെ പാവപ്പെട്ട ഒരു പിന്നെ ഒരു ടീം, ഒരു വിഭാഗം ആളുകൾ അവിടെ അവർ പിന്നെ പള്ളിയും മദ്രസയും ഒക്കെ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെയൊക്കെ വളരെ പാവപ്പെട്ട ആളുകൾ, അവിടെയൊക്കെ പോയി പലപ്പോഴും നമ്മളൊക്കെ വിസിറ്റ് ചെയ്യണ സ്ഥലം, അവിടുത്തെ ഗ്രാമത്തിന്റെ ഒക്കെ ഒരു അന്തരീക്ഷം, അവിടെയൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ സലഫികളായ ആളുകൾ കുറേശ്ശെ കുറേശ്ശെ ദാവത്തൊക്കെ നടത്തി ഇങ്ങനെ ആളുകൾ കൂട്ടായ്മ രൂപീകരിച്ചു വരികയാണ്. അവരൊരു ഖബർസ്ഥാന് വേണ്ടി സ്ഥലം വാങ്ങണം. അവിടെയൊക്കെ നമുക്കറിയാലോ, നമ്മളൊക്കെ പണ്ട് നമ്മുടെ നാട്ടില് ഖബർസ്ഥാൻ ഉണ്ടാകാത്തത് കൊണ്ടൊക്കെ അനുഭവിച്ച പ്രയാസങ്ങൾ പണ്ടൊക്കെ അത് വലിയ, പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാഹ് നമ്മൾ അതിനൊക്കെ മോചിപ്പിക്കപ്പെടും. പക്ഷെ അവരിപ്പോ ആ പ്രതിസന്ധിയുടെ ഒക്കെ ഒരു ഘട്ടത്തിലാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം അവർ കണ്ടെത്തുകയും അതിനുള്ള വർക്ക് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കലക്ഷൻ, ഒരു സ്ഥലമൊക്കെ വാങ്ങണമെങ്കിൽ ഒരു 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 അവസ്ഥ നമുക്കറിയാലോ, അത് മനസ്സിലാക്കിയിട്ട് ഇന്ന് ജുമാക്ക് ശേഷം ഒരു കളക്ഷൻ നടത്തുന്നതിന് പരമാവധി അതുമായി സഹകരിക്കാൻ. നാളെ പരലോകത്ത് അത് നമുക്ക് വലിയ ഒരു അടുത്ത ആഴ്ചയാണ് അതിൻ്റെ കളക്ഷൻ നടത്തുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ഒരു ഒരുങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.